സായി പല്ലവിക്ക് പകരം സായി പല്ലവി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത് കണ്ടിട്ട് എന്നെ ചീത്ത പറയരുത്. കാരണം നമ്മൾ അമരൻ സിനിമയിലെ സായി പല്ലവിയുടെ ദാ ഒരു ലുക്ക് മുടിയൊക്കെ കേൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതിൽ ഹക്കോബയുടെ ഡ്രസ്സാണ് സായി പല്ലവി ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ഹക്കോബയിൽ നമ്മൾ ഈ സെയിം ഡ്രസ്സ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നൂറുകയിൽ. ഞാൻ അതാട്ടോ ഇട്ടേക്കുന്നത്. എന്റെ ട്രയൽ നിങ്ങൾ വീഴുമെന്നുള്ളത് നോക്കാം. എന്തായാലും നമുക്കിപ്പോൾ സിറ്റ് ഡൗൺ ചെയ്യാം. കാരണം ഇനി നമ്മളെല്ലാം ഇരുന്നുകൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഞാൻ കുറച്ചധികം അൽക്കുലത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാ ലിങ്ക് ഞാൻ ഇവിടെ സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചുരുട്ടാനുണ്ട്. സോ നമ്മുടെ സമാധാനത്തിന് മുടി പൊട്ടിപ്പോവാണ്ടിരിക്കാനും നമ്മൾ ബി ബ്ലണ്ടിന്റെ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കേളർ ഞാൻ ആദ്യമായിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. സ്വിച്ച് ഓൺ ആക്കിയത് ഞാൻ മറന്നുണ്ടായിരുന്നു. മണം വന്നപ്പോഴാണ് ശരിക്കും അത് ചൂടായെന്ന് മനസ്സിലായത്. നന്നായിട്ട് ചെയ്യും നന്നായിട്ട് ചെയ്യുന്നതിന്റെ മനസ്സ് പറയുന്നുണ്ടെന്നാണെങ്കിലും തല ഒരു വഴിക്കും മുടി ഒരു വഴിക്കും കേളർ വേറൊരു വഴിക്കുമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം എനിക്കിത് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ സംഗതി കൊള്ളാട്ടോ. 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ തന്നെ നന്നായിട്ട് കേളാവുന്നുണ്ട്. പിറ്റേന്ന് ഞാൻ കുളിക്കുന്നവരെ കേൾസിന്റെ തലയിലുണ്ടായിരുന്നു കേട്ടോ. വീഗയുടെ ഹെയർ കേളറാണ് കേട്ടോ. ഇത് തുടങ്ങിയപ്പോൾ എനിക്ക് ശരിക്കും മടുത്തായിരുന്നു. എന്നാൽ എങ്ങനെയോ ഞാൻ എന്നെ തന്നെ പിടിച്ചെടുത്ത് കേളിങ് കംപ്ലീറ്റ് ആക്കി. എന്നിട്ട് ഞാൻ ചെറുതായിട്ട് ഒരു മെബിലിന്റെ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് ശരിക്കും അതിൽ സായി പല്ലവി ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. എന്നാലും ഞാൻ എന്റെ സമാധാനത്തിന് അപ്ലൈ ചെയ്ത് കൊടുത്താണ്. അത് കുറച്ച് മായ്ച്ച് കളയുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ഒരു ചെറിയ റിങ്ങും പിന്നെ ഒരു മാല, ഒരു കുരിശിന്റെ മാലയാണ് ഇട്ടേക്കുന്നത്. പക്ഷേ എന്റെ കയ്യിൽ കുരിശിന്റെ മാല ഇല്ലാത്തതുകൊണ്ട് നോർമൽ ഒരു ചെയിൻ ഇട്ടു. പിന്നെ കയ്യിലൊരു റിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് സൊനാറ്റയുടെ നല്ല അടിപൊളി ഒരു വാച്ചാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം ലിങ്ക്. ഞാൻ ഈ ഡ്രസ്സ് ഓൾസോ ആ മൂവിയിലെ പോലെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബാക്ക് എന്നുള്ള വ്യൂ. മുടി എനിക്ക് ശരിക്കും കേൾ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. എനിക്കും കേളി ഹെയർ ആയിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട്, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഈ ഒരു ലുക്ക്. നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.